അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ 20, റബീഉൽ ആഖിർ 28 കേട്ടോ. സമയം 5:45. പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഇങ്ങനെ ഹറമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ചെറിയൊരു വട്ടം പരിശുദ്ധമായ ഹറമിന്റെ കിഴക്ക് ഭാഗത്ത് പ്രഭാതത്തിൽ ഇങ്ങനെ കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും, സന്തോഷവും റാഹത്തൊക്കെ തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ കാബാലം നമുക്ക് കാണണ്ട, എപ്പോഴും കാണുന്ന പോലെ തന്നെ നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ പലതും എഴുതിയിട്ടിട്ടുണ്ട്, അതൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മറുതി വരുത്തി തരട്ടെ. അസുഖങ്ങളെ തൊട്ട് നമ്മളൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനം ഇവിടുന്ന് ശരിക്കും കാണാം കേട്ടോ. നിങ്ങൾ കണ്ണിറയെ കാണാം കാബാനെ. റബ്ബിന്റെ എല്ലാ കടാക്ഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.